ഹലോ, DhaNi's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ ചെറിയൊരു വരുമാനം ഏൺ ചെയ്യുക എന്നതിനെക്കുറിച്ച് പറയാനാണ്. ഞാൻ വീട്ടിലിരുന്ന് ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണ് ഈ ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്യുക. ഹെയർ ആക്സസറീസ് എന്ന് പറയുന്നത് ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മാല, പിന്നെ ബ്രേസ്ലെറ്റ്, ഇയറിങ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മേക്ക് ചെയ്യുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നത് റീസെല്ലും ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സൊക്കെ, നമ്മുടെ ചുരിദാർ, സാരി, പിന്നെ കിഡ്സ് ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ റീസെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും അറിയാൻ വയ്യാത്ത കുറേ ആൾക്കാർ കാണും. എങ്ങനെ ഇത് റീസെല്ല് ചെയ്യണം, എങ്ങനെ നമ്മൾ ഹെയർ ആക്സസറീസൊക്കെ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ സെയിൽ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത കുറേ ആളുകൾ കാണും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മിക്കവാറും ഉള്ള സ്ത്രീകളെല്ലാം തന്നെ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് ചെറിയൊരു വരുമാനം ഏൺ ചെയ്യുക എന്നതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്കെല്ലാം ഉപകാരപ്രദമായ ഒരു വീഡിയോയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ ബീഡ്സ് ഉണ്ട്, പിന്നെ എംബ്രോയ്ഡറി ചെയ്യുന്ന ഒരു ത്രെഡ് പോലത്തെ ഉണ്ട്, പിന്നെ നമ്മുടെ എൻഡ് ടേപ്പ് ഉണ്ട്, പിന്നെ നമുക്ക് ഗ്ലൂ ഉണ്ട്, പിന്നെ ബോയ് നമ്മൾ രണ്ട് തരത്തിലുള്ളതാണ് എടുത്തേക്കുന്നത്. വയർ ബോയ് ഉണ്ട്, പിന്നെ അല്ലാത്ത ഒരു ബോയും ഉണ്ട്. അപ്പം ഇനി നമുക്കിത് മേക്ക് ചെയ്യാമെന്ന് കാണാം. ആദ്യത്തേത് ഈ ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. ആദ്യത്തെ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഈ രണ്ട് വയറും കൂടെ നമുക്ക് എൻഡ് ടേപ്പ് വെച്ച് നമുക്ക് ഒട്ടിക്കണം. നല്ല നീറ്റായിട്ട് നമ്മളങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻഡ് ടേപ്പ് നമ്മൾ ഒട്ടിച്ചു. ഇനി നമുക്ക് അടുത്ത ഇതിനകത്തൊക്കെ ബീഡ്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ബീഡ്സ് ഓരോന്നായിട്ട് രണ്ടിനകത്തിലും ഒരേപോലെ തന്നെ ബീഡ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഗ്ലൂ തേച്ചിട്ട് വേണം നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കാൻ. അവിടെയെല്ലാം നമ്മളിങ്ങനെ ഗ്ലൂ തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ വരെ നമ്മൾ ഈ വൈറ്റ് ബീഡ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഈ ഫ്ലവറിൻ്റെ ബീഡ് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ രണ്ടിലും കൂടെ ഒരുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ടിട്ട് നമ്മൾ അടുത്തിന് നമുക്ക് കുറച്ച് വലിയ ബീഡ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ 1 2 3 3 4 ബീഡ്സ് വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ 4 ബീഡ്സ് നമ്മൾ ഫ്ലവറിൻ്റെ 4 ബീഡ്സ് ഇട്ട് നമ്മൾ അതിൻ്റെ എല്ലാം നടുക്ക് നമ്മൾ 4 ബീഡ്സ് വീതം, 4 വലിയ ബീഡ്സ് വീതം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ പോലെ തന്നെ നമ്മുടെ ചെറിയ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ബീഡ്സ് എല്ലാം നമ്മളിങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. എൻഡ് ടേപ്പ് വെച്ച് നമ്മളിങ്ങനെ ഒട്ടിക്കുവാണ്. എന്നിട്ട് അങ്ങനെ അപ്പോൾ നമ്മൾ അത് ഒട്ടിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ആളുകൾ വാങ്ങിയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണിത്. കാണാൻ നല്ല ഫംഗ്ഷൻ, നമ്മുടെ പ്രോഗ്രാമുകൾക്ക് ഒക്കെ ഒത്തിരി പേരെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പിലുള്ള ഹെയർ ബാൻഡ്. അടുത്തത് നമ്മൾ ഈ എംബ്രോയ്ഡറി ചെയ്യുന്ന ഈ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് അടുത്ത് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഇത് ഇളകി പോരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അന്നേരം നമ്മളിത് നല്ലപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഗ്ലൂ വെച്ച് ഇവിടെ എല്ലാം നമ്മൾ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ B6000-ൻ്റെ ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ഈ ഓരോ ഭാഗത്ത് നമ്മളിങ്ങനെ ഈ ഗ്ലൂ തേച്ച് നമ്മളിത് ഒട്ടിച്ച് കൊടുക്കുകയാണേ. ഇത് സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ഇവിടെ വരെ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എൻഡ് ടേപ്പ് വെച്ച് ഇവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എൻഡ് ടേപ്പ് വെച്ച് നമ്മൾ ഇവിടെ കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ് നമ്മളിന്ന് മേക്ക് ചെയ്തത്. അപ്പം ഇത്രയേ ഉള്ളൂ. കണ്ടേ, ഇതിനകത്ത് വലിയ പണിയൊന്നുമില്ല. നമ്മുടെ ഇതൊന്ന് ഇതിൽ ഒട്ടിച്ചു കൊടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇച്ചിരി കൂടെ ഒരു ഭംഗി വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് ബീഡ് ഉണ്ട്. ഹാഫ് ബീഡ് വെച്ച് നമുക്ക് ഇതേ ഹാഫ് ബീഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മതി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒന്ന് ഹാഫ് ബീഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഇവിടെ വരെ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അഞ്ചാറെണ്ണം കുറച്ച് നമുക്ക് ഒട്ടിച്ചാൽ മതി. ആ മേൽഭാഗത്ത് കാണുന്ന അത്രയും ഭാഗത്ത് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ബോയും കൂടെ നമ്മളങ്ങനെ മേക്ക് ചെയ്തേക്കുവാണ്. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കിയ രണ്ട് ഹെയർ ബാൻഡ്സാണ് ഇത് രണ്ടുമാണ് നമ്മളിന്ന് മേക്ക് ചെയ്ത രണ്ട് ഹെയർ ബാൻഡ്സ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ ഒരു ഹെയർ ബാൻഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.